കുട്ടികളുടെ പാസ്പോർട്ട് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പങ്കുവെക്കുവാനാണ്. കുട്ടികളുടെ പാസ്പോർട്ട് എടുക്കാൻ നമുക്ക് ആവശ്യമായ ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് ജനന സർട്ടിഫിക്കറ്റാണ്, ബർത്ത് സർട്ടിഫിക്കറ്റ്. ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് നമ്മൾ നൽകുന്നതിന് മുമ്പേ നമ്മൾ ഒരു കാര്യം ഉറപ്പുവരുത്തുക, പാരൻസിൻ്റെ പേര് കറക്റ്റായിട്ട് നൽകിയിട്ടുണ്ട്, ബർത്ത് സർട്ടിഫിക്കറ്റ് കറക്റ്റായിട്ട് നൽകിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കാരണം പല പാരൻസും അവരുടെ ഇനീഷ്യൽ ഉൾപ്പെടുത്താത്ത പേരാണ് നൽകുന്നത്. അപ്പോൾ ഇത് പിന്നീട് മാറ്റുക ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് ടൈം തന്നെ നമുക്കൊരു ജനന സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ആ സമയത്ത് തന്നെ പേരൻസിൻ്റെ പേര് അവരുടെ ID കാർഡിലും അവരുടെ SSLC ബുക്കിലൊക്കെ ഉള്ള പോലെ തന്നെയാണ് കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ കൊടുത്തതെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് ജനന സർട്ടിഫിക്കറ്റ് അല്ലാതെ ആധാർ കാർഡാണ്. പിന്നെ 4 വയസ്സിൽ കുറഞ്ഞ പ്രായമുള്ള കുട്ടികളാണ് അവരുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ നമ്മൾ എടുത്തു കൊണ്ടുപോകും. അതിൻ്റെ മുകളിലുള്ള കുട്ടികളാണെങ്കിൽ അത് പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് എടുക്കും. പിന്നെ ആവശ്യമായത് പാരൻസിന് പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അവരുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി. ഓൺലൈൻ വഴിയാണ് നമ്മൾ അപേക്ഷ നടത്തേണ്ടത്. ഓൺലൈൻ വഴി ഫീസ് അടക്കണം. ഫീസ് അടക്കേണ്ട തുക എന്ന് പറയുന്നത് ഗവൺമെൻറ് ഫീസ് 1000 രൂപയാണ്. 8 വയസ്സിൽ കുറഞ്ഞ പ്രായമുള്ള കുട്ടികളാണെങ്കിൽ 10% ഡിസ്കൗണ്ട് അനുവദിക്കുന്നുണ്ട്. 900 രൂപ അടച്ചാൽ മതി. പാസ്പോർട്ടിന് ഫീസ് അടച്ചതിന് ശേഷം നമ്മൾ പാസ്പോർട്ട് ഓഫീസിലെത്തണം. നേരിട്ട് കുട്ടിയുമായിട്ടെത്തണം. കുട്ടിയുമായി പോകുന്ന സമയത്ത് പേരൻസ് രണ്ടുപേരും ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇനി ഒരാൾ നാട്ടിലില്ല എന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് ഫാദർ അബ്രോഡാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമ്മൾ അനക്സ C എന്ന ഫോം അവിടെ പാസ്പോർട്ട് ഓഫീസിൽ നൽകണം. രണ്ടുപേരും നാട്ടിലുണ്ടെങ്കിൽ അനക്സ D എന്ന ഫോം ഇതിനോടൊപ്പം നൽകണം. പാസ്പോർട്ടിന് അപേക്ഷ പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് പോലീസ് വെരിഫിക്കേഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാസ്പോർട്ട് പോസ്റ്റലായിട്ട് വീട്ടിലേക്കെത്തും. ഇതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. അപ്പോൾ കുട്ടിയുടെ പാസ്പോർട്ട് എടുക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ഒന്ന്, കുട്ടിയുടെ പേര് നൽകുമ്പോൾ എപ്പോഴും ഒരു ഫസ്റ്റ് നെയിമും ഒരു ലാസ്റ്റ് നെയിമും ഒരു സർ നെയിമും നൽകുമ്പോൾ ശ്രദ്ധിക്കുക. കുട്ടിയുടെ പേര് നമ്മൾ പഴയ കാലത്തൊക്കെ നൽകിയിരുന്നത് ഇനീഷ്യലാണ്. ഈ ഇനീഷ്യൽ നൽകുന്നത് കൊണ്ട് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയാണ്, പലർക്കും പല ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. ഉദാഹരണത്തിന് എൻ്റെ പേര് മുനീർ PV എന്നാണ്. നമ്മൾ ചില സ്ഥലങ്ങളിൽ പേര് നൽകുമ്പോൾ മുനീർ എന്ന് മാത്രം നൽകും, പേര് പറയുമ്പോൾ മുനീർ എന്ന് മാത്രം പറയും. അപ്പോൾ PV ഉൾപ്പെടാതെ പോകും. പിന്നീട് ഡോക്യുമെൻസുകൾ പലതും പലതരത്തിലായി മാറും. ഒന്നിൽ ഇനീഷ്യലുണ്ട്, ഒന്നിൽ ഇനീഷ്യലില്ല. ഇങ്ങനെ ഒരുപാട് ആളുകളുടെ അനുഭവം കൊണ്ട് പറയുകയാണ്. നമ്മൾ എപ്പോഴും കുട്ടിക്ക് പേര് കൊടുക്കുന്ന ഒരു ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും കൊടുക്കുക, ഇനീഷ്യൽ പരമാവധി ഒഴിവാക്കുക. അങ്ങനെ ഒരു നിർബന്ധമേ ഇല്ല. നമുക്ക് ഇനീഷ്യൽ ഇടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്കുണ്ടാകുന്നതിനാണ് ഇത് പറയുന്നത്. അപ്പോൾ ഈ വിവരങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഉപകാരം.